മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മസ്താനി അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ എന്തിനാണ് ബിഗ് ബോസ് ആ കൺസെഷൻ റൂമിലേക്ക് കൊണ്ടുപോയത്, അവിടെ പോയിട്ട് എന്താണ് നിങ്ങൾ സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാനാണ് പറഞ്ഞത്. ആ സമയത്ത് അവൾ എന്നോട് പറഞ്ഞു എൻ്റെ നല്ല ഫ്രണ്ടായിരിക്കും അവൾ എന്ന്. അവൾ ഞാൻ ജയിലിൽ പോയപ്പോഴാണല്ലോ അവർ അവരുടെയൊക്കെ കൂടെ പോയിട്ട് സംസാരിക്കാനും വർത്തമാനം പറയാനും അവരുമായിട്ട് കൂട്ടൊക്കെ ആയത്. പക്ഷേ എനിക്കതിനകത്ത് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരഞ്ഞു കുറേ, എന്നെ അത് ഓർമ്മിപ്പിക്കില്ലെന്ന് മസ്താനിനോട് അനുമോൾ പറയുന്നുണ്ട്. ശരത്തേട്ടൻ പോയപ്പോൾ ശരിക്കും ഞാൻ ടെൻഷനായിപ്പോയി, എനിക്ക് ഒരു പേടിയായിപ്പോയി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ഇന്നെന്താണ് ബിഗ് ബോസ് ടാസ്കുകളൊന്നും തരാത്തതെന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മിയും അതേപോലെ തന്നെ ജിഷനൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ജിഷൻ പറയുന്നുണ്ട്, ഇതെന്തോ നമ്മൾ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ബിഗ് ബോസ് നമുക്ക് ഇത്ര നേരമായിട്ടൊരു മോർണിംഗ് ടാസ്ക് പോലും തന്നിട്ടില്ല, അല്ലെങ്കിൽ വലിയ ഏതോ ഒരു പണി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇത് വലിയ ഏതോ ഒരു പണിക്കുള്ള സാധ്യത തന്നെയാണ്, കാരണം ഇത്ര നേരമായിട്ട് നമ്മൾ ഒന്നും തന്നെ ബിഗ് ബോസ് തന്നിട്ടില്ല എന്ന്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഇത് ഭയങ്കര ബോറാണ്, ടാസ്ക് ഇല്ലാതെ ഒരു രസമില്ല എന്ന്. അപ്പോൾ അനുമോളും പറയുന്നുണ്ട്, ടാസ്ക് ഇല്ലാതിരുന്നിട്ട് ഭയങ്കര ബോറാണ്, എന്തേലും ഒരു ടാസ്ക് ബിഗ് ബോസ് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ.